എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ കേരള P S C ആവർത്തിച്ചിട്ടുള്ള G K ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന പാളി ട്രോപ്പോസ്ഫിയർ. മെൻഡലിൻ്റെ പേര് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ജനിതക ശാസ്ത്രം. മൂന്നാമത്തത്, ഹർഷയുടെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കനൗജ്. നാലാമത്തത്, കേരളത്തിലെ ഭിന്നശേഷിയുള്ള പൗരന്മാർക്കായി സംസ്ഥാനം സ്പോൺസർ ചെയ്യുന്ന ഇൻഷുറൻസ് സ്കീമുകളുടെ പേര്. ഉത്തരം നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. അതിനെ വേറെ പേരുകളിലും അറിയപ്പെടുന്നു, നിർമാല്യം, നിരാമയ, ആവാസ്, കൈത്താങ്. ഇത് എല്ലാ ക്വസ്റ്റ്യൻസിനും രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാം മാത്രമാണ് ഞാൻ ഈ പറയുന്നത് ആവർത്തിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി ഉള്ള ക്വസ്റ്റ്യൻസുകളിൽ പെടുന്നതാണ് ഞാൻ ഈ വായിക്കുന്നതെല്ലാം. ഇനി അഞ്ചാമത്തത്, മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ നൽകുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേര്. ഉത്ത ഉത്തരം മന്ദഹാസം, അല്ലെങ്കിൽ വയോ അമൃതം, മന്ദഹാസം, പാൽപുഞ്ചിരി, മന്ദസ്മിതം എന്നീ പേരുകളിലും ഈ പദ്ധതി അറിയപ്പെടുന്നു. ആറാമത്തത്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മിനിറ്റ് മുന്നിലാണ്? ഉത്തരം അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ ഡാഷ് മുന്നിലാണ്. ഉത്തരം അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഏഴാമത്തത്, കൊച്ചി നിയമസഭയിലെ ആദ്യ വനിതാ അംഗം. ഉത്തരം തോട്ടക്കാട് മാധവി അമ്മ. കൊച്ചി നിയമസഭയിലെ ആദ്യ വനിതാ അംഗം തോട്ടക്കാട് മാധവിയമ്മ. എട്ടാമത്തത്, മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ സ്ഥാപകൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത്. ഇതിൻ്റെ സ്ഥാപകനാണ് വൈക്കം ഇതിൻ്റെ സ്ഥാപകനാണ് വക്കം മുഹമ്മദ് അബ്ദുൾ ഖാദർ മൗലവി. ഒൻപതാമത്തത്, കേരളത്തിലെ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചവറ. പത്താമത്തത്, ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം. ഉത്തരം പിള്ളത്തടം ഗുഹ, അത് മരുത്വാമലയിലാണ്. പതിനൊന്നാമത്തെ, വിമോചന സമരത്തിൻ്റെ നേതാവ്. ഉത്തരം മന്നത്ത് പത്മനാഭൻ.
അടുത്തത്, വിമോചന സമരം എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം പനമ്പള്ളി ഗോവിന്ദമേനോൻ. പതിമൂന്ന്, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കുടുംബശ്രീ പദ്ധതിയുടെ പേര്? ഉത്തരം ഹരിതശ്രീ. മറ്റു പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് പച്ചപ്പ്, കിസാൻ കൈരളി, ഹരിതശ്രീ, വനിത ഹരിതവനം. അപ്പോൾ ഹരിതശ്രീ എന്ന പദ്ധതി മറ്റു പേരുകളിൽ അറിയപ്പെടുന്നു പച്ചപ്പ്, കിസാൻ കൈരളി, ഹരിതശ്രീ, ഹരിതവനം. പതിനാലാമത്തത്, കുടുംബശ്രീ മിഷൻ മുഖേന സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി എന്താണ്? ഉത്തരം നിർഭയ. സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? പതിനഞ്ചാമത്തത്, സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? ഉത്തരം ആർദ്രം മിഷൻ. അത് മറ്റു പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് ആർദ്രം, പടേയം, ശരണ്യ, കൈത്താങ്. പതിനാറാമത്തത്, ഭവനരഹിതർക്ക് വീട് നിർമ്മിക്കാനുള്ള കേരള സംസ്ഥാന സർക്കാർ പദ്ധതി. ഉത്തരം ലൈഫ് മിഷൻ. അത് മറ്റു പേരുകളിലും കൂടി അറിയപ്പെടുന്നു ലക്ഷം വീട്, വീട്, ലൈഫ് മിഷൻ, പുഞ്ചിരി. പതിനേഴാമത്തത്, സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്? ഉത്തരം ആവാസ്. മറ്റു പേരുകളിൽ അറിയപ്പെടുന്നു നിർമാല്യം, ഭായ് ആവാസ്, ലൈഫ്. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. Thank you for watching.